Dilli Dali പോഡ്കാസ്റ്റിൻ്റെ മറ്റൊരു ലക്കത്തിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. 1984 October 31 ചരിത്രബാഹ്യനായ സതീഷ് ശർമ്മ. ഇന്ന് ഡൽഹി നഗരത്തിൽ ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്തപ്പോൾ എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഈ പോഡ്കാസ്റ്റായിട്ട് അവതരിപ്പിക്കുന്നത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 1984 ഒക്ടോബർ 31-ാം തീയതിയാണ് ഈ മഹാനഗരത്തിൽ വെച്ച്, ഡൽഹിയിൽ വെച്ച് അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുന്നത്. ആ ദിവസം സതീഷ് ശർമ്മ എന്നൊരാളുടെ ജീവിതത്തിലുണ്ടായ അനുഭവം ഇന്ന് നേരിട്ട് കേൾക്കാനിടയായതാണ് എന്നെ ഈ പോഡ്കാസ്റ്റിലേക്ക് നയിച്ചത്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുൻപ് ഞാൻ പതിവായി നടത്തുന്ന ഒരഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വീണ്ടും വയ്ക്കുകയാണ്. ദില്ലി ദാലി എന്ന ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത്, ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഫ്രീയാണ്. യൂട്യൂബിലാണെങ്കിലും പോഡ്കാസ്റ്റ് പ്ലാറ്റ്ഫോംസിലാണെങ്കിലും ഇതിൻ്റെ സബ്സ്ക്രിപ്ഷൻ എന്ന് പറയുന്നത് ഫ്രീയാണ്. ഇപ്പോൾ തന്നെ ഈ ചാനലിൻ്റെ താഴെ പോയി, ചുവടെ പോയി നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ പോഡ്കാസ്റ്റ് സംരംഭവുമായി സഹകരിക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നമുക്ക് പുതിയ ലക്കം പോഡ്കാസ്റ്റിലേക്ക് പോകാം. 1984 ഒക്ടോബർ 31 ചരിത്രബാഹ്യനായ സതീഷ് ശർമ്മ. ഈ ലക്കം പോഡ്കാസ്റ്റ് ഇന്നുണ്ടായ ഒരു ഡൽഹി അനുഭവമാണ്. ഞാൻ താമസിക്കുന്ന RK പുരം സെക്ടർ 2-വിൽ നിന്നും ബിക്കാജി കാമ വരെ പോകാനുള്ള ചെറു ദൂരത്തിനായി ഞാൻ ഈ വേനൽക്കാലത്ത് ഒരു ഓട്ടോറിക്ഷ പിടിച്ചതാണ്. ബിക്കാജി കാമയിൽ എനിക്ക് 10 മിനിറ്റിൻ്റെ ജോലിയേ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ ഞാൻ ഓട്ടോറിക്ഷ ഡ്രൈവറോട് ചോദിച്ചു, കുറച്ചു നേരം വെയിറ്റ് ചെയ്യാമെങ്കിൽ പെട്ടെന്ന് തിരികെ വരാം, എന്നെ വീട്ടിലൊന്ന് ഡ്രോപ്പ് ചെയ്യണം എന്ന്. അപ്പോൾ അയാൾ പറഞ്ഞു, തിരിച്ചു വരുമ്പോൾ ഞാനിവിടെ കിടപ്പുണ്ടെങ്കിൽ കൊണ്ടുപോകാം, വലിയ സവാരി എന്തെങ്കിലും കിട്ടിയാൽ ഞാൻ പോകും, കുഴപ്പമില്ല, ഞാൻ പണം കൊടുത്ത് പിരിയും. പറഞ്ഞതുപോലെ എൻ്റെ ജോലി 10 മിനിറ്റിൽ തീർന്നു. നല്ല വെയിലുണ്ടായിരുന്നു. പടിയിറങ്ങി കുട പിടിച്ച് ഞാൻ വരികയായിരുന്നു. ഇനി തിരിച്ചു പോകാൻ ഓട്ടോറിക്ഷ കിട്ടിയില്ലെങ്കിൽ ഈ വെയിലത്ത് നടന്നു പോകണമല്ലോ എന്ന് കരുതി നടന്നപ്പോൾ അയാൾ എന്നെ വിളിച്ചു, സാർ ഞാനിവിടെ തന്നെയുണ്ട്.
അപ്പോഴാണ് ഞാൻ അയാളുടെ മുഖം കൃത്യമായി ശ്രദ്ധിച്ചത്. 70ഓളം വയസ്സ് തോന്നിക്കും, 70-ന് മേൽ തോന്നിക്കും തൊട്ടടുത്ത് കാണുമ്പോൾ. ഒരുപക്ഷെ ജീവിച്ച ജീവിതം അത്രയും പ്രായം അയാളുടെ മുഖത്ത് ഏൽപ്പിച്ചതാകാം. ഞാൻ ഉദ്ദേശിക്കുന്ന പ്രായം ഒരുപക്ഷെ അയാൾക്ക് ഇല്ലായിരിക്കും. ഞാൻ ഓട്ടോയിൽ കയറി. ഓട്ടോറിക്ഷകളിൽ കയറുമ്പോൾ ഡ്രൈവർമാരുമായി സംസാരിക്കുന്നത് എൻ്റെ ഒരു രീതിയാണ്. അപരിചിതമെങ്കിലും ജീവിതഗന്ധികളാണ് അവരിൽ പലരും എന്ന് അറിയാവുന്നതിനാലാണ് ഞാൻ അങ്ങനെ ചെയ്തു പോരുന്നത് വർഷങ്ങളായി. എൻ്റെ ജീവിതാനുഭവം വെച്ച് പറഞ്ഞാൽ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെയും ടാക്സി ഡ്രൈവർമാരെയും പോലെ എന്നെ ഞെട്ടിച്ചു കളഞ്ഞിട്ടുള്ള അപരിചിതർ ചുരുക്കമാണ്. അപരിചിത പ്രദേശങ്ങളിലെ അത്ഭുത കാഴ്ചകൾ പോലെയാണവർ. ഒരു ചെറിയ താക്കോൽ കൊണ്ട് വലിയ മാന്ത്രിക ലോകം തുറക്കുന്നത് പോലെയാണ് പലപ്പോഴും ആ അനുഭവങ്ങൾ. എൻ്റെ ഓട്ടോറിക്ഷ ഡ്രൈവറോട് ഞാൻ പേര് ചോദിച്ചു. അയാൾ പറഞ്ഞു, സതീഷ് ശർമ്മ. ഇന്ത്യയുടെ ഏത് ഭാഗത്തു നിന്ന് വരുന്നു ഞാൻ ചോദിച്ചു. അപ്പൻ അപ്പൂപ്പന്മാർ തുടങ്ങി ഞങ്ങൾ ഡൽഹിക്കാരാണ്, അയാൾ മറുപടി പറഞ്ഞു. പൃഥ്വിരാജ് ചൗഹാൻ്റെ കാലം മുതൽക്കോ ഒരു തമാശ എന്നോണം ഞാൻ ചോദിച്ചു. അപ്പോൾ സതീഷ് പറഞ്ഞു, സർ, ചരിത്രം പഠിച്ചാൽ ഒരു കുഴപ്പമുണ്ട്. ചില കാലഘട്ടങ്ങൾ കൊണ്ട് നിങ്ങൾ ലോകത്തെ അറിയാൻ തുടങ്ങും. അങ്ങനെ ലോകത്തെ ചുരുക്കിക്കളയും. ആ കാലഘട്ടത്തിനപ്പുറം ഒന്നും അറിയാത്തവരാകും നിങ്ങൾ. നോക്കൂ, ശരിയല്ലേ സതീഷ് ശർമ്മ പറയുന്നത്? ആധുനിക ഇന്ത്യൻ ചരിത്രം പഠിച്ചവർക്ക് കൊടുങ്ങല്ലൂരിൻ്റെ പ്രാചീന ചരിത്രത്തിൽ എന്ത് താല്പര്യം എന്ന മട്ടിലുള്ള ഒരു ചരിത്ര ഗവേഷണ പ്രശ്നമാണ് സതീഷ് ശർമ്മ എൻ്റെ മുന്നിൽ ഉയർത്തിയിരിക്കുന്നത്. ഞാൻ സതീഷിനോട് ചോദിച്ചു, എന്നു മുതൽക്കാണ് ഡൽഹിയിൽ ഓട്ടോറിക്ഷ ഓടിച്ചു തുടങ്ങിയത്? അയാൾ പറഞ്ഞു, 21-ാം വയസ്സിൽ 1984-ൽ. അതായത് 41 വർഷക്കാലമായി അയാൾ ഈ നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കുകയാണ്. അതിനിടയിൽ അയാളുടെ വിവാഹം കഴിഞ്ഞു, അയാളുടെ പെൺമക്കളുടെ വിവാഹവും കഴിഞ്ഞു, അയാളുടെ പെൺമക്കൾക്ക് കുട്ടികളുണ്ടായി. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്ദിരാഗാന്ധിയുടെ രക്തസാക്ഷിത്വം മുതൽ താങ്കൾ ഓട്ടോറിക്ഷ ഓടിക്കുകയാണല്ലേ? സതീഷ് ശർമ്മ വീണ്ടും ജീവിതങ്ങളെ ചരിത്രകാലം വെച്ച് അളക്കുന്ന രീതിയെ വിമർശിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, നോക്കൂ, സാറിന് ഇന്ദിരാഗാന്ധിയുടെ കൊലപാതകമാണ് 1984 എന്ന് പറഞ്ഞാൽ, എന്നാൽ എനിക്കാകട്ടെ ജീവിതത്തിൽ ആദ്യം കിട്ടിയ ജോലി രാജിവെക്കേണ്ടി വന്ന വർഷമാണ് 1984. ഞാൻ ജോലി രാജിവെച്ച ദിവസമാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്.
ഞാനൊരു എക്സ്പോർട്ട് കമ്പനിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. എൻ്റെ മാസശമ്പളം 1984 300 രൂപയായിരുന്നു. പ്രതിമാസ ശമ്പളം 300 രൂപയായിരുന്നു. ഞാൻ ആ കമ്പനിയിൽ 2 കൊല്ലക്കാലമായി ജോലി നോക്കുകയായിരുന്നു. എന്നാൽ 1984 ഒക്ടോബർ 31-ാം തീയതി കമ്പനി പുതിയ ഒരാളെ കൂടി നിയമിച്ചു. എൻ്റെ അതേ ജോലി, എൻ്റെ അതേ പ്രായം, എൻ്റെ അതേ യോഗ്യത. എന്നാൽ അയാൾക്ക് 400 രൂപ ശമ്പളം, എനിക്ക് 300 രൂപ ശമ്പളം. ഇന്ദിരാഗാന്ധി വധിക്കപ്പെടുന്നു എന്നുള്ളത് സാറിനെ സംബന്ധിച്ചിടത്തോളം പ്രധാനമായിരിക്കാം. സാറിനന്ന് എത്ര വയസ്സ് പ്രായം കാണും? സതീഷ് ശർമ്മ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ താങ്കളെക്കാൾ 2 വയസ്സ് മുതിർന്നതാണ്. ഇന്ദിരാഗാന്ധി കൊല്ലപ്പെടുമ്പോൾ എനിക്ക് 23 വയസ്സുണ്ട്, താങ്കൾക്ക് 21 വയസ്സും. അപ്പോൾ സതീഷ് ശർമ്മ തുടർന്നു, നോക്കൂ, ജോലി രാജിവെച്ചിട്ട് കരഞ്ഞുകൊണ്ടാണ് ഞാൻ അവിടം വിട്ടത്. ഒരു ന്യായവുമില്ലായിരുന്നു എൻ്റെ അതേ ജോലി ചെയ്യുന്നയാൾക്ക് 400 രൂപ പ്രതിമാസവും എനിക്ക് 300 രൂപ പ്രതിമാസവും തരാൻ മുതലാളി തീരുമാനിക്കുന്നതിൽ. മുതലാളിയോട് ഞാൻ ചോദിച്ചു, എന്ത് ന്യായമാണുള്ളതെന്ന്. അയാൾ പറഞ്ഞു, സതീഷ് തനിക്ക് വേണമെങ്കിൽ ഇവിടെ ജോലി ചെയ്താൽ മതിയെന്ന്. ഒക്ടോബർ 31-ാം തീയതി ഒരു മാസ അവസാനമാണല്ലോ. ഞാൻ അന്ന് രാജിവെച്ചു. അപ്പോൾ മുതലാളി പറഞ്ഞു, ശമ്പള ദിവസം ഈ കമ്പനിയിൽ നവംബർ 7-ാം തീയതിയല്ലേ സതീഷ്, അതുവരെ തുടരൂ. ഞാൻ പറഞ്ഞു, ഒരു നിമിഷം ഇവിടെ തുടരാൻ കഴിയില്ല എന്ന്. ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ തല തിരിച്ച് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട് സതീഷ് പറഞ്ഞു, അപ്പോൾ സാറിനോട് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട ദിവസമാണോ താൻ ജോലി രാജിവെച്ചത് എന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറയും, ഞാൻ ജോലി രാജിവെച്ച ഇരുണ്ട ദിവസമാണ് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത് എന്ന്. ജോലി രാജിവെച്ച് പുറത്തിറങ്ങിയ സതീഷ് ശർമ്മയ്ക്ക് വീട്ടിലേക്ക് പോകുവാൻ ബസ്സോ ഓട്ടോറിക്ഷയോ കിട്ടിയില്ല. നമുക്കറിയാം, ഡൽഹി നഗരം അന്ന് നിന്ന് കത്തുകയായിരുന്നു. നിരവധി ഓട്ടോറിക്ഷകൾ നിന്ന് കത്തുകയായിരുന്നു. സതീഷ് ശർമ്മ പറഞ്ഞു, എൻ്റെ അച്ഛനും ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു, ഓട്ടോറിക്ഷ സ്വന്തമായിട്ടുണ്ടായിരുന്നു. അച്ഛൻ എവിടെയെങ്കിലും കുടുങ്ങിയോ എന്നതായിരുന്നു എൻ്റെ ടെൻഷൻ. ജോലി രാജിവെച്ചതിൻ്റെ കൂടെ ഈ പ്രശ്നങ്ങൾക്കിടയിൽ എൻ്റെ അച്ഛൻ എവിടെയെങ്കിലും കുടുങ്ങിപ്പോയോ എന്നതായിരുന്നു എൻ്റെ ടെൻഷൻ. ഒരു സർദാർജി അല്ലാതായത് ഭാഗ്യം, അച്ഛൻ്റെ ഭാഗ്യം. അച്ഛൻ്റെ സർദാർജി ആയിരുന്ന ഏറ്റവും അടുത്ത ഒരു സുഹൃത്ത് ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറെ ആൾക്കൂട്ടം തീ കത്തിച്ച് കൊന്നതാണ് ആ ദിവസം. സതീഷ് എന്നോട് വർത്തമാനം പറഞ്ഞ് തുടർന്നു. ഞാൻ 11 കിലോമീറ്റർ നടന്നാണ് അന്ന് വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയപ്പോൾ പുരയിടത്തിനകത്ത് ഓട്ടോറിക്ഷ പാർക്ക് ചെയ്തിരിക്കുന്നത് കണ്ടു. എനിക്ക് സമാധാനമായി. അച്ഛനകത്ത് കസേരയിൽ കൂനിക്കൂടി വിറച്ചിരിക്കുന്നുണ്ടായിരുന്നു. എന്നെ കണ്ടിട്ട് അൽഷൈമേഴ്സ് രോഗമുള്ളവർ മറ്റുള്ളവരെ നോക്കുന്നത് പോലെ ലോകാനുരാഗിയുടെ ഒരു ചിരി അദ്ദേഹം ചിരിച്ചു. അത് മകനോടുള്ള ചിരിയായിരുന്നില്ല സാർ. സതീഷ് ശർമ്മ ഒരു മരത്തണലിൽ ഓട്ടോറിക്ഷ നിർത്തിയിട്ട് കുറച്ച് വെള്ളം കുടിച്ചു. പേടിച്ച് വിറച്ചിരിക്കുന്ന അച്ഛൻ്റെ അടുത്ത് പോയി നിന്ന് കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പതുക്കെ സതീഷ് ശർമ്മ പറഞ്ഞു, അച്ഛാ, ഞാനിന്ന് ജോലി രാജിവെച്ചു.
വൻമരങ്ങൾ കടപുഴകുമ്പോഴുള്ള വിറയലോടുകൂടി അച്ഛൻ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റിട്ട് സതീഷ് ശർമ്മയോട് ചോദിച്ചു, നീ എന്ത് മണ്ടത്തരമാണ് കാണിച്ചത്? എന്തിനാണ് രാജിവെച്ചത്? നാളെ മുതൽ ഞാൻ ഈ നഗരത്തിൽ ഓട്ടോറിക്ഷ ഓടിക്കില്ല. ഇത് പ്രേത നഗരമാണ്. എൻ്റെ കൂട്ടുകാരെ തീ വെച്ചു കൊന്ന നഗരമാണ്. ഇനി ഈ നഗരത്തിൽ എനിക്ക് ഓട്ടോറിക്ഷ ഓടിക്കാൻ കഴിയില്ല. 1984 ഒക്ടോബർ 31-ാം തീയതി ജോലി രാജിവെച്ച സതീഷ് ശർമ്മ 1984 നവംബർ 1 മുതൽ ഡൽഹിയിൽ അങ്ങനെ ഓട്ടോറിക്ഷ ഓടിച്ചു തുടങ്ങി. ആ സതീഷ് ശർമ്മയുടെ ഓട്ടോറിക്ഷയിലാണ് ഞാൻ ഇന്ന് കയറിയത്. ഞാൻ സതീഷ് ശർമ്മയോട് പറഞ്ഞു, ഇന്ദിരാഗാന്ധിയുടെ മകൻ രാജീവ് ഗാന്ധി അമ്മയുടെ അതേ തൊഴിൽ തുടർന്നതുപോലെ താങ്കൾ താങ്കളുടെ അച്ഛൻ്റെ തൊഴിൽ തുടർന്നുവല്ലേ? അപ്പോൾ സതീഷ് ശർമ്മ എൻ്റെ മുഖത്തേക്ക് നോക്കി ചരിത്രബാഹ്യമായ ഒരു ചിരി ചിരിച്ചു. അതിനുശേഷം ഡൽഹിയെ ഇളക്കിമറിച്ച രാഷ്ട്രീയ സംഭവങ്ങളെക്കുറിച്ചൊന്നും ഞാൻ സതീഷ് ശർമ്മയോട് സംസാരിച്ചില്ല. പഠിച്ച ചരിത്രമല്ല പ്രധാനം, ചരിത്രബാഹ്യമെന്ന് നമുക്ക് തോന്നുന്ന ഒറ്റപ്പെട്ട സതീഷ് ശർമ്മമാരാണ് ചരിത്രമെന്ന് എനിക്ക് തോന്നി ആ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. നിങ്ങളുടെ കൂടെ ഞാനൊരു ഫോട്ടോ എടുത്തുകൊള്ളട്ടെ? ഞാൻ വിനീതമായി ചോദിച്ചു. സാർ എന്നെ സ്നേഹിച്ചു, എന്നെ ബഹുമാനിച്ചു, ആദരവോടുകൂടി എന്നോട് സംസാരിച്ചു, കരുതലോടെ പെരുമാറി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോ എടുക്കുവാൻ എൻ്റെ കൂടെ പോസ്റ്റ് ചെയ്തു. 1984 ഒക്ടോബർ 31, ചരിത്രബാഹ്യനായ സതീഷ് ശർമ്മ. ദില്ലി ദാലിയുടെ ഈ ലക്കം പോഡ്കാസ്റ്റ് ഇവിടെ സമാപിക്കുന്നു. കേട്ട സുമനസ്സുകൾക്ക് നന്ദി. സ്നേഹപൂർവം എസ്. ഗോപാലകൃഷ്ണൻ.